എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉള്ളൊരു വലിയ സംഭവം. അതിപ്പോൾ കാലത്തിൻ്റെ യവനികയിൽ മറഞ്ഞു പോകുമോ എന്നുള്ള ഒരു പേടിയും കുണ്ഠിതവും ഒക്കെ ഉണ്ട്. ചന്ദ്രൻ്റെ പുത്രൻ, സാക്ഷാൽ ചന്ദ്രൻ്റെ പുത്രൻ ബുധൻ മധുകൈടഭ നാശിനിയെ ദേവി, മധുകൈടഭ നാശിനിയായിട്ടുള്ള സങ്കല്പത്തിലുള്ള ദേവിയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് ആ സ്ഥലം ബുധപുരം, ബുധൻ്റെ പുരം എന്ന് അറിയപ്പെടുന്ന വളരെ പരിപാവനമായിട്ടുള്ളൊരു സ്ഥലം മലയാള നാട്ടിൽ. അതവിടെ നിൽക്കട്ടെ. കാലങ്ങൾ പോയി, ദ്വാരക വെള്ളത്തിനടിയിലായി. അതിനു മുമ്പ് 72 യാദവ വംശക്ഷത്രിയർ, 72 പേരൊരു കൃഷ്ണവർമ്മൻ എന്നുള്ള തലവാനാണ്, കൂടെ 72 കുടുംബങ്ങളാണ്. അവരവിടുന്ന് ദ്വാരകയിൽ നിന്ന് പലായനം ചെയ്ത് ഗുജറാത്തിൽ ഇന്ന് ലോഥൽ എന്നറിയുന്ന സ്ഥലത്ത്, അന്നൊരു ഗ്രാമം, ആ ഗ്രാമത്തിൽ വന്ന് അവരവിടെ താമസിച്ചു. വരുമ്പോൾ അവരവരുടെ കൂടെ അവരാരാധിച്ച ഒരു കൃഷ്ണവിഗ്രഹവും ഒരു സാളിഗ്രാമവും കൊണ്ടുവന്നു. അതൊരു ചെറിയ ക്ഷേത്രം കെട്ടി അവിടെ ഈ കൃഷ്ണനെയും സാളിഗ്രാമത്തിനെയും പ്രതിഷ്ഠിച്ചു. അതവിടെ അവസാനിക്കുന്നില്ല. അനുജനെ കൊണ്ടുവന്നപ്പോൾ കൂടെ വേറെ ഒരു വിഗ്രഹവും കൂടെ അവർ കൊണ്ടുവന്നു. അത് ബലരാമൻ്റേതാണ്. ആ വിഗ്രഹവും ഇതുപോലെ ക്ഷേത്രാരാധനയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്തോ കാരണം കൊണ്ട് ഈ 72 കുടുംബക്കാർക്ക് പല പല വിഷമങ്ങളും അസ്വസ്ഥതകളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു രാത്രിയിൽ, അന്നെല്ലാം ഈ സ്വപ്നത്തിലൂടെയാണ് സന്ദേശങ്ങളും ഒക്കെ കിട്ടുന്ന ആളുകൾക്ക്, കൃഷ്ണവർമ്മന് ഒരു സ്വപ്നം. ഭഗവാൻ കൃഷ്ണൻ തന്നെ ആ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു സമാധാനമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ തെക്കോട്ട് വരൂ, അനന്തശയന നഗരിയിലേക്ക് വരൂ, ഞാൻ നിങ്ങളെ കാത്തിരിക്കാം. സ്വപ്നം തീർന്നു. പിറ്റേ ദിവസം രാവിലെ കൃഷ്ണവർമ്മൻ ബാക്കിയുള്ളവരെല്ലാവരെയും വിളിച്ചു വരുത്തി ഈ സ്വപ്നത്തിനെ പറ്റി പറഞ്ഞു. പക്ഷേ എവിടെയാണ് ഈ അനന്തപുരി എന്നുള്ള ഒരു പിടിയുമില്ല, അവർ കേട്ടിട്ട് പോലുമില്ല. തെക്കെന്നുള്ള ഒരു സൂചന മാത്രം. എന്തായാലും കൃഷ്ണവർമ്മൻ പറഞ്ഞു, ഞാൻ എന്തായാലും പോവുകയാണ്, ആ തെക്കോട്ട് അനന്തപുരി അന്വേഷിച്ച് ഞാൻ പുറപ്പെടുകയാണ്, ആരെങ്കിലും കൂടെ വരുന്നുണ്ടെങ്കിൽ വരാം. അപ്പോൾ 72 കുടുംബങ്ങളും കൃഷ്ണവർമ്മൻ്റെ കൂടെ പോകാൻ നിശ്ചയിച്ചു. അപ്പോൾ ഈ വിഗ്രഹങ്ങളോ, ഈ രണ്ട് വിഗ്രഹവും സാളിഗ്രാമവും കൂടെ അവരെടുത്ത് അതുമായിട്ട് അവരിങ്ങനെ പോകുന്നു. അങ്ങനെ പോയി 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 ഈ the influx of the Krishna cult എന്നൊക്കെയാണ് പലരും ഇതിനെപ്പറ്റി പല ചരിത്രകാരന്മാർ തന്നെ ഇതിനെപ്പറ്റി വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പോയി പോയി ദൈവത്തിൻ്റെ അനുഗ്രഹം, ഭഗവാന്റെ കൃപയാൽ ഒടുക്ക അനന്തശയന നഗരി തന്നെ എത്തി. അതാണ് പഴയ തിരുവനന്തപുരത്തിൻ്റെ തിരുവനന്തപുരത്തിലെ പഴയ പേരുകളിലൊന്ന് അനന്തശയന നഗരി. അനന്തശയന നഗരി എന്ന് പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണല്ലോ, ശ്രീ പത്മനാഭൻ അനന്തശായിയായിട്ടിരിക്കുന്നു എന്ന്. അതെടുത്ത് പറയാൻ കാരണം ഞാനിവിടെ പറയുന്ന പലർക്കും ഒരു ധാരണയുണ്ട് തിരുവമ്പാടി കൃഷ്ണനാണ് ആദ്യം വന്നത്, പിന്നെയാണ് പത്മനാഭൻ. അല്ല, അനന്തശയന നഗരി അനന്തശായി തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഇവരെത്തി. അന്ന് തലസ്ഥാനം കൊല്ലത്താണ്. ഉദയമാർത്താണ്ഡവർമ്മ മഹാരാജ തിരുമനസ്സാണ് ഭരണം. അപ്പോൾ തിരുമനസ് അറിഞ്ഞു ഇങ്ങനെ ഒരു വലിയ കൂട്ടം ആളുകൾ, അഭയാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ കൊല്ലമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ ആയെങ്കിൽ പോലും അതിൻ്റെ മതപരമായിട്ടുള്ള തലസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കാരണം. തിരുമനസ് ഉടനെ തന്നെ ഇവർക്ക് താമസിക്കാനുള്ള ചെറിയ സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ചിലർ പാൽക്കുളങ്ങരയിൽ, ചിലർ ഇവിടെ പഴവങ്ങാടിയിലുണ്ടായിരുന്നു എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ആ ചുറ്റാകെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ താമസിക്കാനായിട്ടൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ക്ഷേത്ര ആരാധന ശീലിച്ച വിഗ്രഹങ്ങൾക്ക് ഒരു ഭവനത്തിലുള്ള ആരാധന സ്വീകാര്യമല്ല. ആ ചൈതന്യത്തിനെ ഭവനത്തിന് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നമായി. പിന്നെ മഹാരാജാവ് അറിഞ്ഞു. അപ്പം മഹാരാജാ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചു, കൃഷ്ണവിഗ്രഹത്തിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ഒരു സ്ഥലം കൊടുക്കാം, അവർക്ക് ആ സമ്മതമാണെങ്കിൽ ആ വിഗ്രഹം ഏറ്റുവാങ്ങിക്കോളാം. അവർക്ക് വലിയ സമ്മതം, പരിപൂർണ സമ്മതം. അപ്പം അതേസമയം എട്ടര യോഗത്തിലെ നൈത്യശ്ശേരി മഠത്തിന് ബലരാമൻ്റെ വിഗ്രഹം അവരേറ്റുവാങ്ങി. അപ്പോൾ തിരുമനസ് തന്നെ വലിയ ജ്യോതിഷ പണ്ഡിതനുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇപ്പം തിരുവമ്പാടി ഇന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവമ്പാടി കൃഷ്ണൻ, അത് വടക്ക് പടിഞ്ഞാറ് ശിവേലിപ്പരയ്ക്ക് അകത്ത് തിരുമുറ്റത്ത് ഒരു പ്രത്യേക ക്ഷേത്രം കെട്ടുകയാണ്. തിരുവമ്പാടി കൃഷ്ണൻ ഉപദേവനല്ല, പ്രത്യേകം ദേവൻ തന്നെയാണ്. ആ കൃഷ്ണന് സ്വന്തം കൊടിമരമുണ്ട്, സ്വന്തം ബലിക്കല്ലുണ്ട്, സ്വന്തം മണ്ഡപങ്ങളുണ്ട്, സ്വന്തം സപ്തമാതൃക്കളുണ്ട്, സ്വന്തം ഉത്സവം, സ്വന്തം ആചാര ഉപചാരങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്, എല്ലാം പ്രത്യേകമാണ്. ആ കൃഷ്ണന് വേണ്ടി മാത്രമുള്ളതാണ്, പത്മനാഭസ്വാമിയുടെ ഉപദേവനല്ല. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രം കെട്ടി ഭഗവാനെ അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. കൊല്ലവർഷം 1 ചിങ്ങമാസം 5-ാം തീയതി വെള്ളിയാഴ്ച തിരുവോണം നക്ഷത്രത്തിൽ ആണ് കൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ. പക്ഷേ ഈ ബലരാമൻ്റെ ആ വിഗ്രഹം നയത്തേശ്ശേരി കുടുംബം അത് കൊണ്ടുപോയി ഈ ബുധപുരത്ത് ഒരു ക്ഷേത്രത്തിൽ ഈ ബലരാമനെയും ഒരു കൃഷ്ണനെ, മറ്റേ തിരുവമ്പാടി കൃഷ്ണനെ പോലെയുള്ള ഒരു കൃഷ്ണനെയും കൂടെ പുതിയതായിട്ടുണ്ടാക്കി. ആ ബലരാമന്റെ പഴയത്. പിന്നെ ദേവിക്ക് മധുകൈടഭ നാശിനിക്ക് ഒരു സ്ഥാനവും കൊടുത്ത്, ഒരു പൂജാ സ്ഥാനവും കൊടുത്ത് അങ്ങനെ ഒരു അമ്പലം കെട്ടി. പക്ഷേ ദുർഭാഗ്യവശാൽ ഇന്ന് ബുധപുരം എവിടെയാണെന്നറിയാൻ വയ്യ. ഈ വിഗ്രഹങ്ങൾ എവിടെ പോയെന്ന് അറിഞ്ഞുകൂടാ. അതിനെപ്പറ്റി ഒരുപാട് കണ്ടുപിടിക്കാനായിട്ട് നേരത്തെ പോറ്റിയും ഒക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശരിയായിട്ടില്ല. പക്ഷെ ഇനി ഒരു പക്ഷേ ഭഗവാന്മാർ തന്നെ കനിയുകയാണെങ്കിൽ അത് എവിടെയാണെന്ന് കുറേ കൂടെ സ്പഷ്ടമായിട്ട് തെളിയുമായിരിക്കും, തിരിച്ചത് കിട്ടുമായിരിക്കും. അത് കിട്ടണേ എന്ന ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും ഈ ബുധപുരം എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ആർക്കാണെങ്കിലും ഒന്ന് അറിയിച്ചാൽ തിരക്കേടില്ല. ഒന്നിലോ നെറ്റിശ്ശേരി മഠത്തിലെ തിരുമേനിയെ അറിയിക്കുക, അല്ലെങ്കിൽ കൊട്ടാരത്തിനെ അറിയിക്കാം, അല്ലെങ്കിൽ ഈ ചാനലിനെ തന്നെ അറിയിച്ചാൽ മതി, അതാണ് എളുപ്പം. നഗരത്തിന്റെ കഥ അശ്വിൻ അവരെ അറിയിച്ചാൽ മതി. വലിയൊരു സേവയായിരിക്കും. ഈ ബുധപുരം എവിടെയാണെന്ന് ആദ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ വലിയൊരു കടമ്പ കടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഭഗവാൻ തന്നെ കനിഞ്ഞ് അത് സാധിക്കട്ടെ എന്ന് ഞാനും വളരെ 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 ആഗ്രഹിക്കുകയാണ്.